അള്ളാന്റെയും പുല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാൻ. അള്ളാന്റെയും പുല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാൻ. അബുദാബി.
ഒരിക്കൽ നീലേശ്വരം കോവിലകത്ത് കാവിലേക്കുള്ള ഉണക്കലരി തയ്യാറാക്കുന്നതിനിടയിൽ ജോലിക്കാരിയായിരുന്ന ഒരു മുസ്ലിം സ്ത്രീ ഉരലിൽ നിന്നും അരി വാരിയെടുത്തു തിന്നു. ഇതു കണ്ടെത്തിയ മേൽനോട്ടക്കാരനായ യോഗിയാർ കോപാകുലനായി ഉലക്ക കൊണ്ട് അവരെ അടിക്കുകയും മർമ്മത്തിലടിയേറ്റ സ്ത്രീ ഉടൻ മരണപ്പെടുകയും ചെയ്തു. പിൽക്കാലത്ത് ഈ മുസ്ലിം സ്ത്രീ ഉമ്മച്ചി തെയ്യമായും കാര്യസ്ഥൻ യോഗിയാർ നമ്പിടി തെയ്യമായും കോലത്തിന്മേൽ കോലം കെട്ടിയാടിക്കാൻ തുടങ്ങി.
എന്റെ ശൈത്താനേ, എന്റെ ഉടയവനേ, അലലലലലലലലല. അലലലലലലല. ഏ തമ്പുരാക്കന്മാരെ, ഏ തമ്പുരാട്ടിമാരെ, അലലലലലലലല. ഏ ശൈത്താനെ, എന്തൊന്നും മിണ്ടാത്തത്? പണ്ടിങ്ങനെ പണിക്ക് വന്നുകൊണ്ടുണ്ടായി. അലലലലലലല. അപ്പൊ ഇങ്ങനെ കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ നെല്ല് കുത്താനാക്കിനി, പൂവൻ കുത്താൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ടായി. അലലലലലലലല. അപ്പൊ എന്നെയും കൂട്ടി. അപ്പൊ ഞങ്ങൾ ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെളുത്തു നോക്കിയിട്ട് ഇങ്ങനെ അല്ലേ? അപ്പൊ ഇവിടുത്തെ ശൈത്താൻ കണ്ടിട്ട് എന്താ
അത് പിന്നെ എച്ചിപ്പെടുത്തി. അത് ദൈവത്തിന് വേണ്ടുന്ന സാധനം നിങ്ങൾ എച്ചിപ്പെടുത്തി, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
അല്ല, ഈ ശൈത്താൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ട.
ചെയ്തതിന്റെ ഭാഗ്യം. അതിനേക്കാളും ഇങ്ങനെ ചെയ്യട്ടെ. എറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കും. കണ്ണിനാലെന്റെ കരളിൽ എണ്ണ കാച്ചിയ നൊമ്പരം കൽവിലറിഞ്ഞപ്പോൾ അന്ന് നമ്മൾ കയറ് പൊട്ടിയ പമ്പരം. നടന്ന് ചെല്ലു എന്നാൽ.
അള്ളാന്റെയും പുല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാൻ. അള്ളാന്റെയും പുല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാൻ. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ആയിഷാന്റെ നിക്കാഹിനൊരുങ്ങി വരും. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനം കുളിക്കേ. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളേ, താണ് നീ നമുക്ക്.
ഇക്കാന്റെ കരളേ, ഉമ്മാന്റെ പൊരുളേ, മുത്താണ് നീ.
മൂന്ന് പെണ്ണിന ദശലതൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മി കുമ്മായം മറഞ്ഞ് മക്കളില്ല പാട്ട്. പായസം കുടിച്ച് മൂന്നും നാല് പെറ്റ പാട്ട്, നാലിലും മൂത്തുള്ള ലാമൻ ചേലി കൂട്ടും പാട്ട്.
നല്ല പാട്ട്.
ഇത് പയക്കെടുക്കാൻ അറിയോ? അറിയോ? സന്തോഷം. ഇതാ ചെമ്പ് കാശും. ഒരു പയക്കെടുക്കുന്ന എടുക്കുന്ന. സന്തോഷമൊന്നുമില്ലേ? ആവട്ടെ.